എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് സീനിയർ മെക്കാനിക്കൽ ജനറേറ്റർ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. 2 മുതൽ 3 വർഷത്തെ UAE experience ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ careers@spark.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. CV അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ സീനിയർ മെക്കാനിക്കൽ ജനറേറ്റർ എഞ്ചിനീയർ എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം മെയിൽ അയക്കാൻ. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് കം കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. BCoമോ BBA ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. മിനിമം 1 മുതൽ 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. കേരളത്തിലുള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. സാലറി 210 ഒമാൻ റിയാൽ, അതായത് 2000 ദിറംസാണ് സാലറി വരുന്നത്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers@tashreefat@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് ഫീമെയിൽ നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. DHA licence ഉള്ളവർക്കാണ് ഇതിനപേക്ഷിക്കാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ careers@kingsdentalcare.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനപേക്ഷിക്കാൻ പറ്റുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. ഓൺ വിസ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്മീഷൻ ബേസ്ഡ് ആയിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ 0509816078 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ അൽവാഫ സ്റ്റീൽ പ്രോഡക്ട്സ് മാനുഫാക്ചറിംഗ് LLC കമ്പനിയിലേക്ക് ഓഫീസ് ബോയ് ഓർ ക്ലീനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ ഓഫീസ് ബോയ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. 10th +2 ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്.
ഓഫീസ്, എക്യുപ്മെൻറ്റ്, ഫർണിച്ചർ ഇതെല്ലാം എല്ലാ ദിവസവും ക്ലീൻ ചെയ്യണം. ഗസ്റ്റുകൾ വരുമ്പോൾ മാനേജേഴ്സിനെല്ലാം ടീയും കോഫിയെല്ലാം സെർവ് ചെയ്യണം. ഡോക്യുമെൻറ്റ് ഫയൽ ചെയ്യണം. അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകൾക്കും അവിടെയുള്ള ഓഫീസ് സ്റ്റാഫുകളെയും സഹായിക്കണം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസായിട്ട് കമ്പനി പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ hralwafa2024@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ JC Maclean international കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മെറ്റൽ ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലോ ഡ്രാഫ്റ്റിങ്ങിലോ റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. മിനിമം 5 മുതൽ 7 വർഷത്തെ ഡ്രാഫ്റ്റ്മാൻ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. CAD software, 2D, 3D ഇതെല്ലാം നന്നായി അറിയുന്നവർക്കാണ് മുൻഗണന ഉള്ളത്. അടുത്ത vacancy QA and QC officer joinery സെക്ഷനിലേക്കാണ്. എഞ്ചിനീയറിങ്ങിലോ quality മാനേജ്മെൻറ്റിലോ ഉള്ള ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി മെയിൻ്റനൻസ് സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഡിഗ്രി ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. മിനിമം 5 മുതൽ 7 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Joinery and metal working മെഷീനറിയിൽ CNC മെഷീൻസിലും so, drills, routers ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ജോയിനറി പ്രൊഡക്ഷൻ എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. എഞ്ചിനീയറിങ്ങിലോ വുഡ് ടെക്നോളജിയിലോ ഉള്ള ഡിഗ്രി ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. ജോയിനറി പ്രൊഡക്ഷൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാം. താല്പര്യമുള്ളവർ careers@jcmaclean.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ എമിറേറ്റ്സ് ഗ്രൂപ്പിൻ്റെ dnata Air Service ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Service delivery agent, digital design specialist, data analytics officer, service technician, finance manager, travel consultant, junior maintenance technician ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ വലിയ കമ്പനിയാണ്, നല്ല പാക്കേജുകളൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപേക്ഷ നൽകേണ്ടതാണ്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും അതിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ദുബായിലെ എലൈറ്റ് പ്രൈവറ്റ് സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. English teacher, maths teacher, ICT teacher, class teacher, Zen teacher, Islamic teacher ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സ്കൂൾ വേക്കൻസികൾ കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവായത് കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
ബി എഡോ അതാത് സബ്ജക്റ്റുകളിലുള്ള ബി എഡും ഡിഗ്രിയും ഉള്ളവർക്കാണ് ഇതിനപേക്ഷിക്കാൻ അവസരമുള്ളത്. ഹോം കൺട്രിയിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാം. താല്പര്യമുള്ളവർ jobs@eps.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. UAEയിലെ വളരെ പ്രശസ്തമായ ശോഭ കൺസ്ട്രക്ഷനിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Open position civil section. അടുത്തത് ഫോർമാൻ്റെ വേക്കൻസികളാണ്. Tile section, false ceiling and gypsum, painting, water proofing, finishing, stone, joinery, general ഇത്രയും സെക്ഷനിലേക്കാണ് ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ഫോർമാൻ്റെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വാക്കിൻ ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. 23/6/2024-നാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ 4 മണി വരെയാണ്. Place SOBHA Construction residence, Al Quoz, Dubai. കൃത്യമായ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ എല്ലാവരും ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ ശ്രമിക്കുക. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ട്, അപ്ഡേറ്റ് ചെയ്ത ബയോഡേറ്റ ഇതെല്ലാം കൊണ്ടുപോകാൻ മറക്കരുത്. ദുബായിലെ മെഡോൺ ഫാർമസിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Receptionist 2 vacancy, pharmacy store in charge 3 vacancy, pharmacist 10 vacancy, trainee pharmacist 5 vacancy, marketing executive 1 vacancy, medical representative 1 vacancy, e commerce specialist 2 vacancy, designer and video editing 1 vacancy. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ careers@medon.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ എംകോ LLC facility management service കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Finishing carpenter, plumber, chiller technician, ELV technician ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ emicocareer@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ബെല്ലോമെസ്സി ഫുഡ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Factory head, assistant logistics manager, accountant, sales executive, store keeper ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. UAE experience ആണ് കമ്പനി ആവശ്യപ്പെട്ടിട്ടുള്ളത്. താല്പര്യമുള്ളവർ hr@bellomasifood.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ജബലലിലുള്ള ജാഫ്കോ വുഡ് ഇൻഡസ്ട്രീസിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Joinery estimator, procurement assistant, draftsman, company driver, carpenters, painters, helpers താല്പര്യമുള്ളവർ info@jafcowood.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ടത് 048837667 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Location Jebel Ali, Industrial Area 1, Dubai. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.